എൻ്റെ പേര് ഷഹന. ഞാനിവിടെ തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടം എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാനിപ്പോൾ സെക്രട്ടേറിയറ്റിലെ ഫിനാൻസ് വിഭാഗത്തിൽ കമ്പ്യൂട്ടർ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്തു വരികയാണ്. എൻ്റെ കുടുംബത്തിൽ അച്ഛൻ, അമ്മ, ഭർത്താവ്, രണ്ട് മക്കൾ എന്നിവരുൾപ്പെടുന്നതാണ്. ഭർത്താവ് ഇപ്പോൾ നാട്ടിലുണ്ട്, നേരത്തെ വിദേശത്തായിരുന്നു. ഈ ജോലി കിട്ടിയതിന് ശേഷം ഇപ്പോൾ നാട്ടിൽ തന്നെയുണ്ട്. പിന്നെ കുട്ടികൾ, മൂത്തയാൾ പ്ലസ് ടുവിന് പഠിക്കുന്നു, രണ്ടാമത്തെ ആൾ തേർഡ് സ്റ്റാൻഡേർഡിലാണ്. അപ്പോൾ ഈ ഒരു ജോലി കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ മുന്നിൽ കണ്ടുകൊണ്ട് ഇറങ്ങിയിട്ടാണ് ഏറ്റവും വലിയ സ്വപ്നമായിരുന്ന ഈ ഒരു ഗവൺമെൻറ് ജോലിയിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞത്. Secretariat computer assistant, university computer assistant, L D typist, water authority typist, company board corporation, S C S T typist, അങ്ങനെ ഒരുവിധം ഒരുപാട് എക്സാമുകളിൽ എനിക്ക് റാങ്ക് ലിസ്റ്റിൽ കയറി പറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലിപ്പോൾ ഏറ്റവും നല്ല ജോലിയായ എല്ലാവരുടെയും സ്വപ്നമായ സെക്രട്ടേറിയറ്റിൽ തന്നെ കിട്ടാൻ കഴിഞ്ഞത് എൻ്റെ ഒരു വലിയ അനുഗ്രഹമായി ഞാൻ കാണുന്നു. അതിനു വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ജോലി നേടിയെടുത്തതെന്ന് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുന്നതിൽ എനിക്ക് വളരെ സന്തോഷമേ ഉള്ളൂ. ഒരാളുടെ ജീവിതമല്ല, ഒരു കുടുംബമാണ് ഇതിലൂടെ രക്ഷപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്ലസ് ടു പഠന സമയത്തായിരുന്നു വിവാഹം. അപ്പോൾ അത് കഴിഞ്ഞൊരു പത്ത് വർഷത്തോളം ഞാൻ വീട്ടിലായിരുന്നു. ജോലിക്ക് വേണ്ടിയിട്ടൊന്നും ശ്രമിച്ചിട്ടില്ല, പഠിക്കാനൊന്നും ഒരവസരം ഉണ്ടായിരുന്നിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞ് കുട്ടികളൊക്കെ വലുതായതിനു ശേഷം എനിക്കൊരു ഗവൺമെൻറ് ജോലി വേണമെന്നൊരു വലിയ ആഗ്രഹം ഉണ്ടായി. ആ സമയത്ത് തന്നെ എനിക്ക് ഇറങ്ങുമ്പോൾ, ആ ഒരു ജോലിക്ക് വേണ്ടി ഇറങ്ങുമ്പോഴത്തേക്കും മുന്നിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. അതെല്ലാം തരണം ചെയ്യാൻ വളരെയധികം കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വന്നു. അപ്പോൾ അതിന് എനിക്ക് പ്രതിഫലമെന്നോണം ഈ ജോലി ഞാൻ വളരെ അനുഗ്രഹമായി കാണുന്നു. ഈ ഒരു പത്ത് വർഷക്കാലം ഒരുപാട് പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ തുച്ഛമായ ശമ്പളത്തിന് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള പലരുടെയും അഭിപ്രായം ഒരു ഗവൺമെൻറ് ജോലി സ്വന്തമാക്കാൻ ശ്രമിച്ചൂടെ എന്ന് തന്നെയായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് പേരുടെ പ്രചോദനം കൂടി ഇതിന് പിറകിലുണ്ട്. അങ്ങനെയാണ് ഒരു ജോലിക്ക് തന്നെ ശ്രമിക്കാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചത്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളായിരുന്നു, എങ്ങനെ ഒരു ഗവൺമെൻറ് ജോലി സ്വന്തമാക്കണമെന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിൽ ഞാൻ ആ ജോലി, എൻ്റെ പ്രൈവറ്റ് ജോലിയെല്ലാം ഞാൻ ഉപേക്ഷിച്ചിട്ട് ഞാൻ പോത്തങ്കോടുള്ള ദിശ എന്ന സ്ഥാപനത്തിലേക്ക് ചേർന്നു. അപ്പോൾ അവിടെ തന്നെ എനിക്ക് അവിടെയുള്ള അധ്യാപകർ വളരെയധികം സപ്പോർട്ടായിരുന്നു. അവരുടെയൊക്കെ ഒരു വലിയ സഹായം കൊണ്ട് അവരൊക്കെ ഞങ്ങളുടെ കൂടെ, എൻ്റെ കൂടെ ഒരുപാട് സഹ സഹായിച്ചിട്ടുണ്ട് ഈ ഒരു ജോലിയിലേക്ക് എത്തിപ്പെടാൻ. അപ്പോൾ അവരുടെ മോട്ടിവേഷനും പ്രചോദനവും അവരുടെ ക്ലാസ്സുകളും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ദിശയിൽ ചെന്ന് ജോയിൻ ചെയ്തപ്പോഴത്തേക്കാണ് അവിടെ എന്തുമാത്രം ഈ ഒരു എക്സാമിന് വേണ്ടി ഇത്രയും മത്സരം ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിച്ചത്. അവിടെ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അതും ഏകദേശം ഏഴും എട്ടും പത്തും വർഷം പഠിച്ചിട്ട് പല സ്ഥാപനങ്ങളിൽ നിന്ന് വന്ന് ജോയിൻ ചെയ്ത കുട്ടികളും ഞങ്ങളെപ്പോലെ പുതിയതായിട്ട് പഠിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പിന്നെ ഒരു ആറ് മാസത്തെ കാലയളവ് മാത്രമേ ഉള്ളൂ എക്സാമിന്. ആ സമയത്തിനകത്ത് ഇത്രയും പഠിക്കാൻ പറ്റുമെന്നുള്ള ആദ്യത്തെ ആ ഒരു ചിന്ത എന്നെ ആദ്യം പുറകിലോട്ട് പുറകിലോട്ട് എന്നെ നയിച്ചു. എന്ന് വെച്ചാൽ എനിക്ക് പറ്റില്ല എന്നുള്ള ഒരു ഇതിൽ ഞാൻ അങ്ങോട്ട് മാറി നിന്നിട്ട് പിന്നെ അവരുടെയൊക്കെ മോട്ടിവേഷൻ കാരണം വീണ്ടും ഇതിലേക്ക് ഇറങ്ങിയതാണ്. ഒരു ആറ് മാസം കൊണ്ട് മുഴുവൻ സമയവും ഞാൻ ഇതിനായിട്ട് മാറ്റിവെച്ചു. ബാക്കി എല്ലാ കാര്യങ്ങളും എല്ലാ ഫംഗ്ഷനുകളും എല്ലാം മാറ്റിയിട്ട് ഞാൻ ജോലി എന്ന ലക്ഷ്യത്തിലേക്ക് മാത്രം ശ്രദ്ധിച്ചിട്ടാണ് എനിക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. അപ്പോൾ തന്നെ എനിക്ക് ബാക്കിയുള്ള കുട്ടികളുടെ ആ ഒരു നിലവാരവും എൻ്റെ നിലവാരവും നോക്കുമ്പോൾ ഞാൻ ഒരുപാട് പിറകിലായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു മുഴുവൻ സമയം തന്നെ എനിക്കിതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ടി വന്നു. ഒരു ദിവസത്തിൽ മാക്സിമം ഒരു പതിനെട്ട് മണിക്കൂറോളം എല്ലാ ദിവസവും ഒരു പതിനെട്ട് മണിക്കൂറോളം എനിക്ക് ഈ ഒരു ജോലിക്ക് വേണ്ടി പഠിക്കുന്നതിന് വേണ്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കൂടുതലായും അവിടെ പഠിപ്പിക്കുന്ന ആ ഒരു രീതി, അവിടുത്തെ സ്റ്റഡി മെറ്റീരിയലിന് പുറമെ Thozhilveedhi അവരൊരു വലിയൊരു ഘടകമായിരുന്നു. അവരാ ഒരു Thozhilveedhi എല്ലാ ആഴ്ചയും ഞങ്ങളെ കൊണ്ട് പഠിപ്പിച്ച് നിർബന്ധമായിട്ടും അതിലുള്ള മുഴുവൻ ഒരു ക്വസ്റ്റ്യൻ വിടാതെ ഞങ്ങളെ കൊണ്ട് മുഴുവനും പഠിപ്പിച്ച് എല്ലാ ആഴ്ചയും ഒരു ടെസ്റ്റ് പേപ്പർ ഇടുന്ന ഒരു പതിവുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് ഫുൾ മാർക്ക് നമുക്ക് നേടിയില്ലെങ്കിൽ എംപോസിഷൻ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ഉൾപ്പെടെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇത് നമുക്ക് വർക്കൗട്ട് ചെയ്യുന്നതിലൂടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ പഠന സമയത്ത് കമ്പൈൻ സ്റ്റഡി എനിക്കൊരു വളരെ സഹായകമായ ഒന്നാണ്. ഞാനും എൻ്റെ ഫ്രണ്ട്സുമായിട്ട് ഒരുമിച്ചിരുന്ന് ഒരുപാട് ടൈം നമുക്ക് അതിന് വേണ്ടിയിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഓർത്തിരിക്കുന്നത്, നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മൾ ഒറ്റയ്ക്കാകുമ്പോഴത്തേക്കും പലരും പലതും മറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കമ്പൈൻ സ്റ്റഡിയിലൂടെ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ മാക്സിമം നമുക്ക് പരീക്ഷ ടൈമിൽ നമ്മുടെ മനസ്സിലത് ഓടിയെത്തും. ഏത് എത്ര ടഫ് ക്വസ്റ്റ്യൻ ആണെങ്കിലും നമുക്ക് ആ ഒരു ഒരാൾ പറഞ്ഞു കേട്ട് നമ്മുടെ മനസ്സിൽ പതിയുന്ന കാര്യങ്ങൾ നമുക്ക് കുറച്ചുകൂടി, അപ്പോൾ അതുകൊണ്ട് കമ്പൈൻ സ്റ്റഡി ഒരു വലിയ ഒരു സംഭവമാണ് നമ്മൾ പി എസ് സി പഠനകാലത്ത്. പഠിക്കുന്നതിന് വേണ്ടി ചിലവാക്കുന്ന സമയം ഏകദേശം ഫുൾ ടൈം, അതായത് എനിക്ക് സമയം കിട്ടുമ്പോഴെല്ലാം എത്ര ടൈം ഇതിനു വേണ്ടി ചിലവാക്കിയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എന്നാൽ എത്ര ഏകദേശം എത്ര ടൈം കിട്ടുമോ അത്രയും ഞാനത് അതിനു വേണ്ടി തന്നെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ജോലി ചെയ്യുമ്പോഴത്തേക്കാണെങ്കിലും വേറെ എവിടെയെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോഴായാലും നമുക്ക് ഏതെല്ലാം മാധ്യമങ്ങൾ മൊബൈലിലായാലും ഏതെങ്കിലും ഒരു പേപ്പർ വഴി നമുക്ക് കിട്ടുന്ന എവിടെ നിന്ന് അറിവ് കിട്ടുന്നോ അതെല്ലാം നമ്മൾ ഉപയോഗപ്പെടുത്തും. അങ്ങനെ പഠിക്കുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് എനിക്ക് ഇത്ര സമയം മാറ്റി വെക്കുന്ന ആ ഒരു രീതി നമുക്കൊരു ഫാമിലി ലൈഫിൽ നമുക്കൊരിക്കലും മുന്നേ കൂട്ടി പറയാൻ പറ്റൂല ഇത്ര സമയത്തിരുന്ന് പഠിക്കണമെന്നുള്ളത്. എപ്പോൾ നമുക്ക് സമയം കിട്ടുന്നോ അപ്പോഴെല്ലാം. അതുപോലെ നമുക്കിപ്പം നൈറ്റിൽ ഉറങ്ങുന്ന സമയത്ത് പോലും ഒരു ഹെഡ്ഫോൺ വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് കേട്ട് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ നമുക്കൊരു ടൈം കണക്ക് കൂട്ടാതെ നമ്മൾ മാക്സിമം എത്ര കിട്ടുന്നോ അത് നമ്മൾ ഉപയോഗപ്പെടുത്തുക. കൂടാതെ നമുക്ക് എവിടെ നിന്നെല്ലാം ഇൻഫർമേഷൻ കിട്ടുമോ എവിടെ നിന്ന് അതെല്ലാം മാക്സിമം കളക്ട് ചെയ്യുക. ഇപ്പോൾ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പറഞ്ഞാലും അംബേദ്കറിനെ കുറിച്ച്, അപ്പോൾ അത് ഏത് ഒരു സബ്ജക്റ്റിനെ കുറിച്ച് നമുക്ക് കിട്ടിയാലും അഡീഷണൽ പോയിന്റുകൾ കിട്ടുന്നത് എവിടെ നിന്ന് കിട്ടിയാലും അതെല്ലാം കളക്ട് ചെയ്ത് ഒരു നോട്ട്ബുക്കിൽ എഴുതി വെക്കുന്ന ശീലം ഉണ്ടായിരുന്നു. റാങ്ക് ഫയലൊക്കെ നമുക്ക് എപ്പോഴും പഠിക്കാനും കൊണ്ട് നടക്കാനും ഒക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ Thozhilveedhi ആകുമ്പോൾ ചെറിയൊരു ബുക്ക്ലെറ്റ് ആണെങ്കിൽ പോലും അത് നമുക്ക് എവിടെയെങ്കിലും എവിടെ പോയാലും നമ്മുടെ കയ്യിലോ ബാഗിലോ ഒതുങ്ങുന്ന ഒരു ഒന്നായതുകൊണ്ട് നമുക്ക് എവിടെ പോയും പഠിക്കാനുള്ള ഒരു സൗകര്യം, ഒരു ഉദ്യോഗാർത്ഥിക്ക് അത് വളരെ സഹായകമാണ്. കൂടാതെ അതിലുള്ള വിന്നർ എന്ന് പറയുന്ന ആ ബുക്കും നമുക്ക് വളരെ ഉപയോഗപ്രദമാണ്. നമ്മുടെ കയ്യിൽ ഉൾക്കൊള്ളുന്ന ഒരു ചെറിയൊരു ബുക്ക്ലെറ്റ് ആയതുകൊണ്ട് നമുക്ക് എവിടെ പോയി അതിലുള്ള ഒരുപാട് കണ്ടന്റുകൾ നമുക്ക് വായിച്ചു നോക്കാനും അതിൽ നിന്ന് ഒരുപാട് ഉപയോഗമുള്ള ക്വസ്റ്റ്യൻസ്, ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻസും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വളരെ ഒരു സഹായകം തന്നെയായിരുന്നു ഈ Thozhilveedhi. ഫോണിൻ്റെ ഉപയോഗം, ടി വി, കമ്പ്യൂട്ടർ അങ്ങനെ എല്ലാം മതിയാക്കി വെച്ചു. കാരണം ഈ ഒരു ആറ് മാസം ഏറ്റവും അടുത്ത എക്സാമിന് റാങ്ക് ലിസ്റ്റിൽ, വെറുതെ റാങ്ക് ലിസ്റ്റിൽ കയറിയിട്ട് കാര്യമില്ല, ഏറ്റവും ഉയർന്ന റാങ്ക് തന്നെ നേടണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. ജോലിയെക്കാൾ ജോലി നമുക്ക് കിട്ടണമെങ്കിൽ ഏറ്റവും ആദ്യത്തെ റാങ്കിൽ തന്നെ വരണമെന്നുള്ളത് കൊണ്ട് ഞാൻ ഇതെല്ലാം കല്യാണം അങ്ങനെയുള്ള പാലുകാച്ച് അങ്ങനെയുള്ള എല്ലാ ഫംഗ്ഷനുകളും എല്ലാ ഫംഗ്ഷനുകളും ഒഴിവാക്കി, സമൂഹ മാധ്യമങ്ങളിൽ നിന്നെല്ലാം ഒഴിവായി അകന്നു നിന്നിട്ട് പഠിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ ആറ് മാസം ഉപയോഗപ്പെടുത്തിയത്. ഇതിൽ പല നെഗറ്റീവുകളും വരും. എല്ലാം നമുക്ക് എല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. നമ്മുടെ ലക്ഷ്യം ഒന്നല്ലേ, ഒന്നായിരുന്നു, ജോലി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് നഷ് വർഷങ്ങൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ ഇനിയും നമുക്ക് അത്രയും നഷ്ടപ്പെടുത്താനുള്ള ആ ഒരു മനസ്സില്ലാത്തത് കൊണ്ട് എന്തായാലും ജോലി എന്നുള്ള ഒരു ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ട് ആറ് മാസം ഫുള്ള് ഒരു ദിവസം മാക്സിമം മിനിമം പതിനെട്ട് പതിനെട്ട് മണിക്കൂറിന് പുറത്ത് പഠിച്ച ദിവസങ്ങൾ വരെ ഉണ്ടായിരുന്നു. നമുക്കൊരു ജോലിയെക്കുറിച്ച് നമുക്ക് ഒരു ആഗ്രഹം വരുമ്പോഴത്തേക്ക് നമ്മളെല്ലാം മറന്ന് അതിനുവേണ്ടി പ്രയത്നിക്കും. കാരണം നമുക്ക് ആ ഒരു ട്രാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും നമ്മുടെ മുന്നിലില്ല. ഇപ്പോൾ ഗവൺമെൻറ് ജോലിയിൽ പലരും പറയുന്നുണ്ട് നമുക്കത് കിട്ടിയിട്ട് നമുക്ക് ഒന്നും നമുക്ക് തികയുന്നില്ല, കിട്ടുന്നില്ല എന്ന് പറയും. എത്ര തന്നെ ആയാലും എത്ര വിദേശത്ത് പോയാലും നമ്മുടെ കയ്യിൽ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന ആ ഒരു സുഖം, നമ്മുടെ ബന്ധുക്കളോടൊപ്പവും നമ്മുടെ നാട്ടുകാരോടൊപ്പവും നിൽക്കുന്ന ആ ഒരു സന്തോഷവും സുഖവും നമുക്ക് എവിടെ പോയാലും കിട്ടില്ല. ആ കണക്കിന് നമുക്ക് എല്ലാവർക്കും ഗവൺമെൻറ് ജോലി കിട്ടണമെന്നില്ല. എന്നാലും നമുക്ക് ആഗ്രഹമുള്ളവർക്ക് അത് നേടിയെടുക്കാൻ ഒരു പാടുമില്ല. ഞാനും ഇപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എനിക്ക് കിട്ടൂല എന്ന് കരുതിയതാണ്. പത്ത് വർഷത്തെ ഗ്യാപ്പ് എന്നെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയെങ്കിലും അത് തരണം ചെയ്ത് മുന്നേറാൻ സാധിച്ചു. ആ ഒരു കാര്യത്തിൽ എനിക്കിപ്പോൾ എൻ്റെ കുട്ടികളുടെ അടുത്തായാലും മക്കളുടെ അടുത്തായാലും ഞാൻ പറയുന്നത്, നമുക്കൊരു ഒരു സെക്കൻഡ് പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഒരു ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഒരു സെക്കൻഡ് പോലും വിലപ്പെട്ടതാണ്. അപ്പോൾ ഒരു നമ്മുടെ ടൈം മാക്സിമം പ്രയോജനപ്പെടുത്തി നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ കഠിനാധ്വാനത്തിലൂടെ ഉറപ്പായിട്ടും നമുക്ക് കിട്ടും. ഉറപ്പായിട്ടും ഒരു ഗവൺമെൻറ് ജോലി നേടിയെടുക്കാൻ പറ്റും. നമുക്കൊരു ജോലിക്ക് ശ്രമിക്കുമ്പോഴോ നമ്മളൊരു നല്ല കാര്യം ചെയ്യുമ്പോഴോ ഒരുപാട് നെഗറ്റീവുകൾ നമുക്കിങ്ങനെ പുറകിൽ വരും. അതൊന്നും കാര്യമാക്കാതെ നമ്മുടെ ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് എപ്പോഴും പരിശ്രമിക്കുക. ഉറപ്പായിട്ടും വിജയമുണ്ടാകും. ഇപ്പോൾ നെഗറ്റീവുകളെല്ലാം പോസിറ്റീവായിട്ട് മാറുന്നത് നമ്മളെപ്പോഴും സ്വപ്നം കാണുക. നമുക്ക് ഈ ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എങ്ങനെയാണ് മാറി മറിയുന്നതെന്ന് നമ്മളെപ്പോഴും സ്വപ്നം കാണുക. ആ ഒരു രീതി നമ്മൾ പഠിക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്കെപ്പോഴും പഠിക്കുന്നതിന് ആ ഒരു പ്രചോദനമാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. മുന്നേ ഉണ്ടായിരുന്ന ആ ഒരു ജീവിതമല്ല നമുക്ക് ജോലി കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ കയ്യിലൊരു ഒരുപാട് നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിൽ നിന്നുള്ള ക്യാഷ് ചിലവാക്കി നമുക്ക് ചെയ്യാൻ കഴിയുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സംതൃപ്തി ഉണ്ടാകും. അപ്പോൾ ആ ഒരു നിങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുമെന്നുള്ള ആ ഒരു രീതിയിൽ നമ്മൾ എത്തിച്ചേരും. എനിക്ക് ഈ ജോലി കിട്ടാൻ സഹായിച്ച ആദ്യമായി ഞാൻ ദൈവത്തിനാണ് നന്ദി പറയുന്നത്. കൂടാതെ ഈ ജോലി കിട്ടാൻ എന്നെ സഹായിച്ച എൻ്റെ മാതാപിതാക്കൾക്ക്, ഗുരുനാഥന്മാർക്ക്, അധ്യാപകർക്ക്, ഇതിനൊപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ കൂട്ടുകാർക്കും എന്നെ സഹായിച്ച എല്ലാവർക്കും, ഭർത്താവിനും ഉൾപ്പെടെ എല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്.